നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ലോകമെങ്ങും ക്രൈസ്തവ വിശ്വാസികൾ ദുഃഖവെള്ളി ആചരിച്ചു. കരികണ്ടൻപാറ സെന്റ് ജോസഫ് ദേവാലയത്തിൽ കുരിശിന്റെ വഴി നടന്നു. പൂവത്താങ്കുന്ന് കുരിശടിയിൽ സമാപിച്ചു.
ഇന്ന് ദുഃഖവെള്ളി. യേശുവിന്റെ കുരിശുമരണത്തിന്റെ ഓർമ്മ പുതുക്കി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഇന്ന് ദുഃഖവെള്ളി ആചരിച്ചു.
നേതൃത്വം വഹിക്കുന്നു. നിയോഗം: കേരള സംസ്ഥാനത്തെ സമർപ്പിക്കുന്നു. കേരളത്തിൽ ഇപ്പോൾ നേതൃത്വ നിരയിലുള്ള എല്ലാ ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയും വിവിധങ്ങളായ വകുപ്പുകളെയും അവയ്ക്ക് നേതൃത്വം വഹിക്കുന്നവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സത്യത്തിന്റെയും നീതിയുടെയും സമാധാനത്തിന്റെയും വഴിയിലൂടെ കേരള സംസ്ഥാനത്തെ മുമ്പോട്ട് നയിക്കുവാൻ വേണ്ട കൃപ എല്ലാ ഭരണാധികാരികൾക്കും നൽകണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.
രാവിലെ ദേവാലയങ്ങളിൽ പ്രാർത്ഥനകളും പ്രത്യേക ശുശ്രൂഷകളും നടന്നു. ക്രിസ്തു സഹിച്ച പീഡാനുഭവങ്ങളുടെ പരിസമാപ്തിയാണ് കുരിശുമരണം. കുരിശുമരണത്തിന് മുന്നോടിയായി യേശുവിന്റെ പീഡാനുഭവങ്ങളുടെ ഓർമ്മ പുതുക്കാൻ കുരിശിന്റെ വഴിയിലും വിശ്വാസികൾ പങ്കെടുത്തു. കരികണ്ടൻപാറ സെന്റ് ജോസഫ് ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച കുരിശിന്റെ വഴി പൂവത്താംകുന്ന് കുരിശടിയിൽ സമാപിച്ചു. ഫാദർ പാലത്തും തലയ്ക്ക് സെബാസ്റ്റ്യൻ കാർമ്മികത്വത്തിന് നേതൃത്വം നൽകി. പെസഹവ്യാഴത്തെ തുടർന്നുള്ള ഈ ദിവസത്തിൽ യേശുക്രിസ്തുവിന്റെ സഹനത്തെയും കാൽവരിമലയിലെ കുരിശുമരണത്തെയും വിശ്വാസികൾ അനുസ്മരിച്ചു. News bureau, media vision.